നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വീണ വിജയൻ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. മാസപ്പടി കേസും കഴിഞ്ഞ് ഇപ്പോഴിതാ വീണ വിജയന്റെ വീരകഥകൾ അങ്ങ് കാനഡ വരെ എത്തി. ഇത്തരമൊരു വാർത്ത പൊട്ടിച്ചത് ഇന്നലെ രാവിലെ ഷോൺ ജോർജ്. ഇന്നലെ വെളുപ്പിന് ഷോൺ ജോർജിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത് മറ്റൊരു പെൻഷൻ സംരംഭം. എന്തൊരു പെൻഷനാണിത്! The Sky 11 Corporation, IT system custom software development, Toronto, Ontario. കാനഡയുമായി ബന്ധപ്പെട്ട വാർത്തയായതുകൊണ്ട് ഞാനത് കൂടുതൽ ശ്രദ്ധിച്ചു. ഇന്നലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൊന്ന് പരതി. കാനഡയിലെ ഇൻകോർപ്പറേഷൻ കമ്പനികളുടെ ലിസ്റ്റ് എടുത്തൊന്ന് പരിശോധിച്ചു. സംഗതി സത്യമാണ്. ഇതുപോലൊരു ഓഫീസ് അങ്ങ് സ്കാബ്രോയിലുണ്ട്. Incorporation number 14808346. Corporate name The Sky 11 Incorporated. Governing legislation Canada Business Corporation Act 31 March 2023. 2023 March 31-ന് register ചെയ്ത ഒരു കമ്പനി. ഈ കമ്പനിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇന്നലെ കമ്പ്യൂട്ടറിലൊന്ന് പരതി. സിഗ്നൽ ഹയർ എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ഈ കമ്പനിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇന്റർനെറ്റിലൊന്ന് പരതി. അപ്പോഴാണ് സിഗ്നൽ ഹയർ എന്നൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കാണുന്നത്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു. Veena's email and phone number, current position managing director at The Sky 11 Corporation, location Bengaluru, Karnataka, experience 20 years. 2022-ൽ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി ബംഗളൂരുവിൽ പ്രവർത്തനം നിർത്തി. എങ്കിലും ഇപ്പോഴും ബംഗളൂരുവിൽ ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയം നമുക്ക് ബാക്കിയാവാം. എന്നാൽ എക്സാലോജിക് നിർത്തിയതിനു ശേഷം കാനഡയിലെ ടൊറന്റോ കേന്ദ്രീകരിച്ച് വീണ വിജയൻ ആരംഭിച്ച കമ്പനിയാണോ the Sky 11? How to contact Veena, get email address, phone number എന്നൊക്കെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനലിറ്റിക്സിൽ according to LinkedIn, Veena started working on 2004. Then the employees has change two companies and two jobs. On average Veena works for one company for 5 years 11 months. Work എക്സ്പീരിയൻസിൽ കൊടുത്തിരിക്കുന്നത് managing director at Sky 11 Corporation, September 2014 to current എന്നാണ്. Chief executive officer at RP Tech Soft International Private Limited. വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ കൃത്യമായി കൊടുത്തിരിക്കുന്നു. BE at Bharathiar University, Sacred Heart Girls High School. ഇത്തരമൊരു കമ്പനി വീണ വിജയൻ കാനഡയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നതിന്റെ ആധികാരിക വിവരങ്ങൾ നമ്മുടെ മുൻപിൽ ലഭ്യമല്ല. എങ്കിലും സ്കൈ 11 ഇൻകോർപ്പറേറ്റഡ് എന്നൊരു കമ്പനി കാനഡയിലെ ടൊറന്റോയിലുണ്ട്. കൂടുതൽ പരിശോധിക്കുമ്പോൾ ഈ കമ്പനി സ്ഥിതി ചെയ്യുന്ന ഓഫീസ് കെട്ടിടമൊക്കെ നമുക്ക് നെറ്റിൽ കാണാൻ കഴിയും. വീണയെ ചതിക്കാനായി ആരെങ്കിലും കാനഡയിൽ ഒരു കമ്പനി തുടങ്ങിയതാണോ, അതോ വീണ വിജയനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ കമ്പനിയുടെ പേരിൽ ആരെങ്കിലും ചേർത്തതാണോ? ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട് വീണ വിജയനും pinarayi വിജയനുമൊക്കെ. ഫേസ്ബുക്കിൽ ഇന്നലെ ഷോൺ ജോർജ് ഇത്തരമൊരു പോസ്റ്റ് ഇടുമ്പോൾ അതിൽ വീണ വിജയന്റെ പേര് ഉപയോഗിച്ചിട്ടേയില്ല.
പക്ഷെ കാര്യങ്ങൾ കൈവിട്ടു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇത് വൈറലാവുകയാണ്. ലാവലിൻ്റെ നാട്ടിലും വീണ വിജയന് കമ്പനി എന്ന പേരിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഈ വാർത്ത ആഘോഷിക്കുന്നത്. എക്സാലോജിക്കിൻ്റെ വീരകഥകൾ കേട്ട് തലയിൽ കൈവച്ച് നിൽക്കുന്ന ജനങ്ങൾക്ക് ഇപ്പോൾ കാനഡയിലെ വീണ വിജയൻ്റെ പുതിയ കമ്പനിയെക്കുറിച്ചുള്ള വാർത്തകളാണ് പുതിയ ചർച്ച. കാനഡയിൽ ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ നമുക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. ഇൻകോർപ്പറേഷൻ രജിസ്ട്രേഷനൊക്കെ അവിടെ എളുപ്പമാണ്. എന്നാൽ മറ്റു രാജ്യങ്ങളിലുള്ളവർക്ക് കാനഡയിൽ ഒരു കമ്പനി ആരംഭിക്കുമ്പോൾ ഒട്ടനവധി നിബന്ധനകളുണ്ട്. വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻ്റൊക്കെ കാട്ടേണ്ടിയിരിക്കുന്നു. കാരണം ബിസിനസ് വിസ കാനഡയിൽ നേടണമെങ്കിൽ വലിയ തുക ബിസിനസ്സിൽ ഡിപ്പോസിറ്റ് ചെയ്യണം. ഇത്തരം തുക വീണ വിജയൻ്റെ പക്കലുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല. ഈ വാർത്തയുടെ നിജസ്ഥിതി ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ വീണ വിജയൻ്റെ തന്നെയാണോ ഈ സ്കൈ 11 എന്ന കമ്പനി, അതോ മറ്റാരെങ്കിലും രജിസ്റ്റർ ചെയ്ത് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ വീണ വിജയനെ ഏൽപ്പിച്ചതാണോ? ഇനി ബംഗളൂരു കേന്ദ്രീകരിച്ച് വീണ വിജയൻ ആരംഭിച്ച് കാനഡയിൽ മറ്റാരെങ്കിലും രജിസ്റ്റർ ചെയ്ത് ഈ ഇൻകോർപ്പറേറ്റഡ് കമ്പനി കാനഡയിൽ നിലനിൽക്കുന്നുണ്ടോ? കള്ളപ്പണ ഇടപാടുകൾക്കോ വിദേശവുമായി ബന്ധപ്പെട്ട മറ്റിടപാടുകൾക്കോ ഇത്തരമൊരു ഷെൽ കമ്പനി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടോ? അത്യന്തം ഗുരുതരമായ ഒരു ആരോപണമാണ് ഇപ്പോൾ pinarayi വിജയൻ്റെ മകൾക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പാർട്ടി കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. pinarayi വിജയൻ്റെ ഭാര്യ കമലയുടെ പേരിൽ പണ്ടൊരു ആരോപണം ഉയർന്നിരുന്നു. കമല ഇന്റർനാഷണൽ എന്നൊരു എക്സ്പോർട്ടിംഗ് കമ്പനി കമല വിജയനുണ്ട് എന്നതായിരുന്നു ആരോപണം. ഇക്കാര്യം പലപ്പോഴും തൻ്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞ pinarayi Vijayan എതിരാളികളെ പരിഹസിക്കാറുണ്ട്. തൻ്റെ ഭാര്യയ്ക്ക് കമല ഇന്റർനാഷണൽ എന്ന കമ്പനികളുണ്ട് എന്ന് കള്ളക്കഥ നിരത്തിയവരാണ് ഇവിടെയുള്ളത് എന്നൊക്കെ പറഞ്ഞ്. അതിനിടയിലാണ് ഇപ്പോൾ വീണ വിജയൻ്റെ സ്കൈ 11. നിസ്സാര പേരൊന്നുമല്ല ആ കാനഡയിലെ മുട്ടൻ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്, സ്കൈ 11. ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന വലിയൊരു IT company ഒരു മലയാളി തുടങ്ങിയാൽ നമ്മളതിനെ അഭിനന്ദിക്കണം, പ്രോത്സാഹിപ്പിക്കണം. എന്നാൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തകളും വിവരങ്ങളും തന്നെയാണ് കേരളത്തെ ഞെട്ടിച്ചത്. CMRL എന്ന കരിമണൽ കമ്പനിയിൽ നിന്ന് വീണ വിജയൻ്റെ അക്കൗണ്ടിലേക്ക് പറന്ന ലക്ഷങ്ങളെക്കുറിച്ചുള്ള കഥകൾ നമ്മൾ കൃത്യമായി കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അച്ഛൻ്റെ ബലത്തിലാണ് മകൾ കമ്പനി തുടങ്ങിയതെന്നും pinarayi Vijayan ചെയ്തു കൊടുത്ത സേവനത്തിനാണ് മകളുടെ അക്കൗണ്ടിൽ പണമെത്തിയതെന്നും ഇക്കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ തുറന്നടിച്ചിരുന്നു. എക്സാലോജിക്കിനെ കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു കേട്ടിരുന്നു. സ്വപ്ന സുരേഷിൻ്റെ കാലത്ത് സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കള്ളക്കടത്തുമൊക്കെ പൊടിപൊടിച്ച ആ കാലഘട്ടത്തിൽ കേരളത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് എക്സാലോജിക് കേന്ദ്രീകരിച്ചാണ് എന്ന് സ്വപ്ന സുരേഷ് തന്നെയാണെന്ന് ആദ്യം വിളിച്ചു പറഞ്ഞത്. പിന്നീടുള്ള അന്വേഷണത്തിൽ എക്സാലോജിക്കിൻ്റെ മെന്ററിനെ കുറിച്ചുള്ള കഥകളും നമ്മൾ ചർച്ച ചെയ്തു.
വെബ്സൈറ്റ് തിരുത്തി അതിലുള്ള മെന്ററുടെ ഫോട്ടോയൊക്കെ മുക്കി അന്ന് വീണ വിജയൻ തടിതപ്പുന്ന കാഴ്ച. അമേരിക്കയിൽ നിന്ന് വരെ വലിയ ബന്ധങ്ങൾ കേരളത്തിലേക്ക് വരുന്നുണ്ട് എന്ന് pinarayi Vijayan പറഞ്ഞത് അന്ന് വെറുതെ ആയിരുന്നില്ല. മകൾ വീണ വിജയനിലൂടെ തന്നെയായിരുന്നു ഇത്തരം ബന്ധങ്ങളും പദ്ധതികളുമൊക്കെ IT പാർക്കിൽ വരെ എത്തിയത്. എക്സാലോജിക്കിൻ്റെ മെന്ററുടെ കമ്പനി തന്നെ IT പാർക്കിലെത്തി വൻ വ്യവസായം തുടങ്ങാൻ ശ്രമങ്ങൾ നടത്തിയതും അതിൽ സ്വപ്ന സുരേഷ് ഭാഗവാക്കായതുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്, അതും ഒരുപാട് തവണ. ഇത്തരം ഇടപാടുകൾ തന്നെയാണ് വീണ വിജയനെ പിന്നീട് സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ പുറത്തു വന്നു. ഒടുവിലിതാ എക്സാലോജിക് കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയത് അനധികൃത ഇടപാടുകൾക്ക് വേണ്ടിയാണ് എന്നതിൻ്റെ തെളിവുകൾ മാത്യു കുഴൽനാടൻ പുറത്തേക്ക് വലിച്ചിട്ടു. എക്സാലോജിക് ഒരു ഷെൽ കമ്പനിയാണെങ്കിൽ സ്കൈ 11 എന്തിനു വേണ്ടിയാണ് കാനഡയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? ഇത് യഥാർത്ഥത്തിൽ വീണ വിജയൻ്റെ കമ്പനിയാണോ? ഇതിൽ ആരൊക്കെയാണ് ഇടപെട്ടിരിക്കുന്നത്? ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ എന്ത്? ഈ കമ്പനി ഏതെങ്കിലും വിധത്തിൽ കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ടതാണോ? ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ സത്യസന്ധമാണോ? അതോ ആരെങ്കിലുമൊക്കെ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നുണ്ടോ? സ്കൈ 11 എന്ന കമ്പനിയുടെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ വീണ വിജയൻ കുരുങ്ങുമോ എന്ന ചോദ്യം ഇവിടെ ശക്തമാകുന്നു. കാരണം ഒരുപാട് സംശയങ്ങളുടെ പുകമറയിലാണ് ഇത്തരം ആരോപണങ്ങൾ വളരുന്നത്. ഇന്നലെ ഷോൺ ജോർജ് പുറത്തുവിട്ട ആ പോസ്റ്റിൽ വീണ വിജയൻ്റെയോ pinarayi വിജയൻ്റെയോ പേര് പറയുന്നില്ല. എങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ വാർത്ത ശക്തമായി ഒഴുകുകയാണ്. അതും വൈറലോട് viral. News desk Malayalivartha Inside.